ഹലോ ഗൈസ്, പുതിയൊരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാനും ഒരുപാട് ആഗ്രഹിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മളെ ചാനലിൽ കൊണ്ടുവരണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സെന്നിൻ്റെ വൺ പോയിൻറ്റ് ത്രീ swapped വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ വണ്ടി പണിയുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഷോപ്പിലില്ലായിരുന്നു. ആറ് മാസം മുമ്പ് കയറ്റിയാണ് കേട്ടോ. പിന്നെ കുറച്ച് പാർട്സിൻ്റെ അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ സോഴ്സ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്തൊക്കെയാണ്, അതിൻ്റെ പ്രൈസ് എത്രത്തോളം ആയെന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഇനി വരും വീഡിയോസിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ നമ്മൾ ഏകദേശം വർക്കും കാര്യങ്ങളൊക്കെ ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ ഇനി വരും വീഡിയോസിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള, എന്ന സാധനങ്ങൾക്ക് എത്രത്തോളം വരെ പ്രൈസിങ് പോവാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ വീഡിയോയുടെ തുടക്കം തന്നെ പറയാം, ചിലപ്പോൾ മേ ബി ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചിലരെങ്കിലും അത് വേണ്ടായിരുന്നു എന്ന് പറയും. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ അലോയ്സ് സെയിലാക്കി. സംഭവം വേറെ ഒന്നുമല്ല, ഫണ്ടിൻ്റെ ഷോർട്ട് കാരണം ഞാൻ സെയിലാക്കിയതാണ് കേട്ടോ. ഫണ്ടിന് കുറച്ച് ആവശ്യമൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ അതുകൊണ്ടാണ് വണ്ടിയുടെ വർക്കും സ്റ്റോപ്പ് ചെയ്തിട്ട്. വണ്ടിയിലിപ്പോൾ ബാറ്ററിയൊക്കെ ഡൗൺ ആയി കിടക്കുക, ബാറ്ററി ഡെഡായ കേട്ടോ. അങ്ങനെ കുറച്ച് പണികളുണ്ട്. വണ്ടി ഇപ്പോൾ എന്തായാലും ബിൽഡ് എന്തായാലും സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. മേ ബി നമുക്കിനി ഫ്യൂച്ചറിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ചെയ്യാം. എന്തായാലും ഈ വണ്ടി കൊടുക്കത്തൊന്നുമില്ല, അതോർത്താരും ടെൻഷൻ ആവുകയും വേണ്ട. ഓക്കെ, നമ്മൾ എന്ന് ഒരു നല്ല കാര്യം വരുന്നു നമുക്ക് ഈ ഒരു വണ്ടി സെറ്റായിട്ട് പണിത് ഇറക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ത്രീ സെന്നിൻ്റെ വീഡിയോ ആണ്. ഇനിയിപ്പോൾ നേരെ ഷോപ്പിലോട്ട് പോകണം. കുറച്ച് പെയിൻറ്റിങ് വർക്കുണ്ട്, അല്ലറ ചില്ലറ മെക്കാനിക്കൽ വർക്കുകൾ ഇനിയും പെൻഡിങ് ആയിട്ടുണ്ട്. ഇന്ന് തരാമെന്നാണ് പറഞ്ഞത്, പക്ഷേ ഇന്ന് തരുമെന്ന് അല്ല ഇന്ന് തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, മേ ബി ഒരു ഒരു ദിവസം കൂടെ എടുക്കുമായിരിക്കും. ഓക്കെ, കംപ്ലീറ്റ് നമ്മൾ കുറേ നാളായില്ലേ വണ്ടി എടുത്ത് ഓട്ടിക്കാതെ ഇട്ടേക്കല്ലേ. അപ്പോൾ അതിൻ്റെ ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവണം. ബ്രേക്ക് നോക്കണം മെയിനായിട്ട്. വൺ പോയിൻറ്റ് ത്രീ ആണ്, വൺ ലിറ്റർ അല്ല. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് റെഡി ആയില്ലെങ്കിലും ബ്രേക്ക് റെഡി ആയിരിക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല നേരെ ഷോപ്പിലോട്ട് പോയിട്ട് ബാക്കി പെയിൻ്റ് അടിക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കൊടുക്കണം. പിന്നെ നമ്മൾ മെക്കാനിക് സൈഡ് കുറച്ച് അധികം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇത് ഫുള്ള് സ്ക്രാച്ചാണ്. അപ്പോൾ ഇത് ബ്ലാക്ക് ആക്കാന്ന് വെച്ചേട്ടാ. ഓക്കെ, ഇവിടെ കുറച്ച് പുട്ടി വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ്ട് ഈ ഒരു സൈഡിലൊക്കെ. അപ്പോൾ എന്തായാലും ഇതുകൂടെ ഇനി കൊണ്ടുപോയി പെയിൻറ്റിങ് കൊടുത്തിട്ട് പെയിൻറ്റ് എടുക്കാം. ബ്രേക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കി സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം വീലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മളൊരു സ്ട്രൈറ്റ് പൈപ്പ് എടുത്തിട്ടുണ്ട് എക്സോസ്റ്റ് ചെയ്യാനായിട്ട്. ഇതാണ് കേട്ടോ പൈപ്പ്. അപ്പോൾ ഇതിന് അളവെടുത്തിട്ട് ഫുൾ അങ്ങ് സ്ട്രൈറ്റ് പൈപ്പ് അടിക്കാൻ പോവുകയാണ്. അപ്പം ഇതാണ് അടിക്കാനായിട്ടുള്ള പൈപ്പ്. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ എടുക്കണം. വണ്ടിയുടെ ഈ ഒരു പീസൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് കൊടുത്തേക്കാണ്. അതേപോലെ തന്നെ ഫ്രണ്ട് ബമ്പർ, ബാക്ക് ബമ്പർ കാര്യങ്ങളൊക്കെ. അപ്പോൾ ബ്രേക്കും കാര്യങ്ങളൊക്കെ രണ്ടും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ബ്രേക്ക് ഇല്ലെങ്കിൽ പണി വാളും. കാരണം ഇതിരിക്കുന്ന ഒരു മാരക സാധനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. പെയിൻറ്റും എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ടാങ്ക് ക്യാപ്പ് ഇളക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും കൊണ്ടുപോയി പെയിൻറ്റ് കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് പെയിൻറ്റ് ചെയ്യാൻ കൊടുക്കണം. ബാക്കി ഇതിനി സ്റ്റിയറിംഗ് കോളം ബാക്കി സംഭവങ്ങൾ പവറിൻ്റെ രണ്ടാം റെഡിയാക്കണ്ട കേട്ടോ. അത് ഓൾമോസ്റ്റ് എല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് വണ്ടി ജാക്കി പുറത്തുനിന്ന് ഇറക്കി ഒന്ന് ടെസ്റ്റ് റൺ ചെയ്ത് നോക്കണം. അപ്പോൾ അതാണ് പരിപാടി. എന്തായാലും നോക്കട്ടെ കേട്ടോ, വണ്ടി ഒന്ന് സർവീസൊക്കെ ചെയ്യണം കൊണ്ടുപോയി. ഓക്കെ, എന്തായാലും ഇനിയിപ്പോൾ പോയി പെയിൻറ്റ് എടുക്കാനായിട്ട് വേണം. ആഫ്റ്റർ മാർക്കറ്റ് എയർ ഫിൽറ്റർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളിപ്പോൾ ക്യാൻഡി പെയിൻറ്റ് അടിച്ചു തന്നെ കേട്ടോ. എൻജിൻ സെറ്റ് ചെയ്യുന്ന സമയത്ത് സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ട് നമ്മൾ ക്യാൻഡി പെയിൻറ്റ് അടിച്ചതാണ്. പിന്നെ ഹുഡും കാര്യങ്ങളൊക്കെ പെയിൻറ്റ് ചെയ്യാനായിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻജിൻ്റെ ബാക്കി സെറ്റപ്പും കാര്യങ്ങളൊക്കെ. എന്തായാലും ഇനി റേഡിയേറ്റർ കാര്യമെല്ലാം സെറ്റ് ചെയ്ത് ഫാൻ ഓണായി ഓഫ് ചെയ്തിട്ടേക്കാണ്. ഇനിയിപ്പോൾ ബാക്കി ഇനി ഇതൊക്കെ ഇട്ട് ക്ലോസ് ചെയ്താൽ മതി കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ്. അപ്പോൾ നമ്മളെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനമുണ്ട്. ഇത് വേറെയാണ് കേട്ടോ, ഈ കവർ ഇരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ കൊണ്ട് കൊടുക്കാം. ഇതും ഷോപ്പിലെ വണ്ടിയാണ് കേട്ടോ. ഇത് കുറച്ച് പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്നതാണ്. കാരണം അതിൻ്റെ റണ്ണിങ് ബോർഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കി ഇവിടെയൊക്കെ ദാ പീസൊക്കെ ഇട്ട് വെൽഡ് ചെയ്ത് സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ ഒരു വണ്ടി. അപ്പോൾ വൈനർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൈറ്റ് സൈഡാണെന്ന് വേണ്ടിയിരുന്ന നമുക്ക് ലെഫ്റ്റ് സൈഡാണ് കിട്ടിയത്. ലെഫ്റ്റും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ എന്തായാലും ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ ഈ ഒരു സാധനത്തിന് മാത്രം. എന്തായാലും കൊണ്ടുപോയി നോക്കാം. ഇനിയിപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് വീല് കാര്യങ്ങളൊക്കെ കയറ്റണം. പവർ വിൻഡോ ഇത് റെഡിയാക്കണം കേട്ടോ. അതിൻ്റെ സാധനം കിട്ടിയില്ല. പിന്നെ ബേക്ക് സീറ്റ് കുറച്ച് സാധനങ്ങൾ ഇനി അകത്ത് കയറാനായിട്ടുണ്ട്. ആ സീറ്റ് ബെൽറ്റിൻ്റെ അടുത്ത കവറ്. പിന്നെ ഫ്രണ്ടിൽ ഇനിയിപ്പം ചെയ്യണമെന്ന് വെച്ചാൽ ഈ പീസൊക്കെ പെയിൻ്റ് അടിക്കാൻ കൊടുത്തേക്കാണ്. ബാക്കിയെല്ലാം ആയില്ല കേട്ടോ. ഹെഡ്ലൈറ്റൊക്കെ നമ്മളെ വീട്ടിലിരിക്കുകയാണ് കേട്ടോ. ബാക്കി ഇനി വന്നിട്ട് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് വണ്ടി ഒന്ന് ട്രെയിൽ റൺ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ അതാണ് പരിപാടി. ഇത്രയും സാധനങ്ങളൂടെ അകത്ത് കയറ്റാനുള്ളതാണ്. അതിനകത്ത് കുറച്ച് ഫൈബർ പീസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഇനി ബാക്കിയായിട്ടുള്ളത്. ഓക്കെ, വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക്. ഈ കണ്ടൻസർ ലീക്കുണ്ട്. ഇതിനിപ്പോൾ മാറ്റിയായിട്ടുള്ളൂ. ചെറിയ മുമ്പ് ഒരു കിട്ടിയപ്പോൾ വന്നതാണ്. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കണം. സെറ്റായിട്ട് ബ്രേക്കും കാര്യങ്ങളൊക്കെ പക്കയായി. വേറെ സീനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓക്കെ ആണല്ല. പിന്നെ നമ്മുടെ ഇ സി എമ്മും കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു സൈഡിലാണ് വെച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ഇതിരുന്ന സ്റ്റോക്ക് മീറ്റർ തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ എം ബി എഫ് ഐയുടെ ആ ഒരു എൻജിൻ ലൈറ്റും വാർണിംഗൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു മീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ മീറ്റർ സോക്കറ്റൊക്കെ കിട്ടിയാൽ അത് കാണിക്കും. നമുക്ക് പിന്നെ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. പിന്നെ അകമൊക്കെ ഈ ഒരു കണ്ടീഷനിലാണ്. നോർമൽ ഡോർ പാഡാണ്. അപ്പോൾ ഇതൊക്കെ ഇനി മാറ്റണം, സീറ്റ് അടിക്കണം, കുറച്ച് പരിപാടികളുണ്ട്.
ഇപ്പോൾ ഫൈനലി നമ്മളെ വണ്ടിയുടെ വർക്ക് ഏകദേശം കഴിഞ്ഞ കേട്ടോ. ഇനി അകത്തെ കുറച്ച് സെറ്റിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്ക് ടു റോഡ്സ്.
ഞാൻ ക്ലച്ച് എടുത്ത വഴിക്ക്.
നമ്മളെ ട്രെയിൽ റണ്ണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കേട്ടാ. ഇനി ഇനി കുറച്ച് മിനുക്ക് പണികളൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നാളെ ആയിരിക്കും വണ്ടി ഇറക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടിട്ടേക്കോ. എന്തായാലും നമുക്ക് പോയിട്ട് നാളെ വരാം. ഫൈനലി നമ്മളെ വണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വെൽഡിങ് വർക്ക്ഷോപ്പിലോട്ട് വന്നാട്ടോ. ഇവിടെ ചേസിൽ ചെറിയ പൊട്ടലുണ്ട്, അപ്പോൾ ഒന്ന് വെൽഡ് ചെയ്യണം. അപ്പം അതിനായിട്ട് വന്നതാണ്. ബാക്കിയെല്ലാം പക്കയായിട്ടുണ്ട്. ഇനി വണ്ടി ഒന്ന് ഓടിക്കണം കേട്ടോ. ഈ ഒരു സൈഡിലാണ് കേട്ടോ പാച്ച് വർക്ക് ഉണ്ടായിരുന്നത്. അതാണ്ട് കാണാൻ പറ്റും ഇവിടെ, അതാണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ക്രോസ് നമ്പറൊക്കെ ഇളക്കിയിട്ടാണ് ഇവിടെ വെൽഡ് ചെയ്തിട്ടുള്ളത്. അടി കൂടെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. ഓക്കെ, ഇല്ലെങ്കിൽ എഞ്ചിൻ ഊരി താഴെ കിടക്കും. അപ്പോൾ അതുകൂടെ ഒന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് സ്പോട്ട് അടിക്കാനുണ്ട് കേട്ടോ. കേട്ടോ ക്ലിയർ ആക്കിയേ. ഏതോ പഞ്ചാബികളെ സാധനമാണെന്ന് തോന്നുന്നു. കൊള്ളാം, ഇത്രയും സെറ്റായി. ഓക്കെ, നമ്മൾ ഇന്നലെ പെയിൻറ് ചെയ്യാൻ കൊടുത്ത ബോണറ്റാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം കുറേ പുട്ടി വർക്കൊക്കെ ഉണ്ട് കണ്ടോ. ഇത് ഏതൊക്കെ കൊച്ചുങ്ങൾ വരച്ചും കുറിച്ചും കളിച്ചത്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് മാമ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രണ്ട് ബമ്പർ. ഫ്രണ്ട് ബമ്പറിലും ഏകദേശം ഫുള്ള് പുട്ടി തന്നെ കേട്ടോ. ഈ സൈഡ് ഇവിടെ നിന്നതാ ഇങ്ങ് ഇങ്ങ് സൈഡ് വരെ ഉണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല പുട്ടി കയറിയിട്ടുണ്ട്. പിന്നെ നമ്മളെ സൈഡ് ഫെൻഡർ ഇല്ലേ, ഇവിടെ അത്യാവശ്യം പുട്ടി വർക്കുണ്ട് കേട്ടോ. ഒക്കെ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെയല്ലേ, ഇവിടെ തുരുമ്പൊക്കെ ഇരിക്കായിരുന്നു. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ഗ്രില്ല്. ഇതിന് ബ്ലാക്ക് ആണ് കേട്ടോ. പെയിൻറ് ചെയ്ത് ഇട്ടിട്ട് നോക്കാം കേട്ടോ. വൈറ്റ് ആവും, കുഴപ്പമില്ല, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെ ബോഡി പാർട്സ് ഒക്കെ പക്കയായിട്ട് പെയിൻറ് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കണ്ടീഷനിലാണ് നിങ്ങൾ നേരത്തെ കണ്ടല്ലോ ഫെൻഡർ, ഈ ഒരു പീസ്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഗ്ലോസി ബ്ലാക്ക് ആ ഒരു പീസ് കേട്ടോ. പക്കയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നെ ഇത് കാണാൻ പറ്റി കേട്ടോ. ഓക്കെ, എന്തായാലും സാധനം സെറ്റായിട്ട് ഫ്യൂവലൊക്കെ അടിച്ച് സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ബമ്പറോടെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഫുഡൊന്ന് ലെവൽ ചെയ്യാനുണ്ട്, ഉണങ്ങാത്തോണ്ടേ സെറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. വണ്ടി ബ്രേക്ക് കുറച്ചുകൂടെ റെഡിയാക്കാനുണ്ട്. വണ്ടി റോക്കറ്റ് കേട്ടാ. ഇപ്പൊ കാലെടുക്കാൻ പറ്റിയൊരു കണ്ടീഷനല്ല. ഈ സാധനങ്ങളെല്ലാം കൂടെ താഴെ കിടക്കാം. ഫോണ് സെറ്റായിട്ടാ റിലേ മാറ്റിയപ്പോ.
കൊള്ളാം കേട്ടാ, ആ ഒരു റോ ഫീല് എൻ്റെ മോനെ. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ദിവസം കൊണ്ടുപോയി ഒന്ന് പുള്ളി ഇതൊക്കെ നോക്കാം. പണിയൊക്കെ തീരട്ടെ കേട്ടാ. എന്തായാലും അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ വരുന്നുണ്ട്. ഗായ്സ്, സമയം ഏകദേശം പതിനൊന്നര പതിനൊന്നേ മുക്കാലായി കേട്ടാ. വണ്ടിയുടെ കൂളിയും കാര്യങ്ങളൊക്കെ അടിച്ച് ഇറങ്ങിയതേ ഉള്ളൂ. വർക്ക് കഴിഞ്ഞിട്ടില്ല, ഇനി നാളെ രാവിലെ ഉണ്ട് ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നാളെ രാവിലെ ഇനി നോക്കാം കേട്ടാ. ഓക്കെ ഗൈസ്, ഡേ ടു ആണ്. നമ്മുടെ സെന്നിൽ അലോയ്സ് കയറ്റാൻ പോവുകയാണ്. ഓ ഭാഗ്യം, വെള്ളമൊന്നും വീണില്ല. ഗൈസ്, അപ്പോൾ ഡേ ടു ആണ്. സെന്ന് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ എടുത്ത് താഴോട്ട് ഇട്ടതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മളെ സെന്നിൽ നിന്ന് വീൽസൂരി ഇതിലോട്ട് കയറ്റാനായിട്ട് പോവുകയാണ്. സെയിലാക്കി കേട്ടോ, സാധനം സെയിലാക്കി. വിഷമമുണ്ടാന്ന് വെച്ചാൽ വിഷമമുണ്ട്, പിന്നെ സന്തോഷം ഉണ്ടാന്ന് വെച്ചാൽ സന്തോഷമുണ്ട്. കാരണം നമ്മളെ കൂട്ടുകാരൻ്റെ വണ്ടിയിലാണ് കയറുന്നത്, അതുകൊണ്ട് നമുക്ക് പിന്നെ ആയാലും ആ സാധനം കാണാം. One point three one litre ഒരിക്കോ വണ്ടി തുറന്നു നോക്കട്ടെ. വാവ്, സ്റ്റോക്ക് റിംസ്. വണ്ടിയുടെ ബാറ്ററി ചത്ത് കിടക്കാണ് കേട്ടാ. അല്ല, വീഡിയോ പറഞ്ഞു. ഓക്കെ, ഇനിയിപ്പം ഈ ഒരു ലുക്ക് മാറി മാരക ലുക്കാവും. ഒരിക്കോ ഗൈസ്, അങ്ങനെ നമ്മൾ അലോയ്സ് മാറ്റി. ഇനിയിപ്പോൾ ഇതിലാണ് മാരക ലുക്കാവും കേട്ടാ. എന്തായാലും എന്നെ കാട്ടി കുറച്ചുകൂടെ എറുപ്പ് കാണും ഈ ഒരു കളറായതുകൊണ്ട്. സെറ്റായിരിക്കും. എന്തായാലും കയറ്റി നോക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ഒരു റിം കൂടെ ഉള്ളു, അതുകൂടെ ആ എല്ലാം ഇളക്കി മൊട്ട ലുക്കായി.
Он забрал всю нашу боль. Спасен, спасен, спасен. Спасен, спасен, спасен. Спасен.
വണ്ടി സ്റ്റോക്കായി. നമ്മുടെ വൺ പോയിൻറ്റ് ത്രീ മാരകമാവും കേട്ടാ, സെറ്റാവും. ഈ പൊന്തൻ ടയറാണ് കിടന്ന വൈറ്റ് റിമ്മ്. പക്ഷെ ഒരു കാലത്ത് ഈ സാധനം തന്നെ ആയിരുന്നല്ലേ ലുക്ക്. രണ്ട് വീൽസ് ബേക്കിലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ സൈഡും ഈ സൈഡും. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ ഒരെണ്ണോടെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ക്ലിയർ ലെൻസ് ആഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് വരുന്നാണ്ട് ഈ ഒരു ഓറഞ്ച് ടൈപ്പാണ്. ഇത് മാറുമ്പോൾ ഒരു പഴയ ലുക്ക് മാറും കേട്ടാ. പോയണ്ട.
പോയണ്ടെന്നൊരു പോക്ക്. ഇല്ലാതെ ഓപ്പൺ റോഡ് കിട്ടുന്നില്ലല്ലോ ബ്രോ.
ഇന്നലെ ഉണ്ടായിരുന്നു രാത്രി.
മറ്റേ അലോയ്സ് കൂടെ ചേഞ്ച് ആക്കിയിട്ട് ഒന്ന് ഓടിച്ചു നോക്കാം. ഇത് ഇനി വണ്ടിയുടെ ഫ്രണ്ട് ബോണറ്റില്ലേ, അത് ഇന്നലെ ഇളക്കി വെച്ചായിരുന്നു കേട്ടോ. അത് സെറ്റ് ചെയ്യണം, പിന്നെ ഒന്ന് വാഷ് ചെയ്യണം, കുറച്ച് പരിപാടികളുണ്ട്. ഓക്കെ, വണ്ടിയുടെ ഈ കോലം ആയിരിക്കില്ല നിങ്ങളിനി വാഷൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക്. അലോയ്സ് ഒരു വീലൂടെ ഇടാണ്ട് കേട്ടോ, അതുകൂടെ ഇട്ടിട്ട് നമുക്ക് എന്തായാലും ലുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ബേക്കിൽ നിന്നുള്ള ലുക്ക്. സംഭവം സെറ്റ് ആയല്ലേ, സൈഡ് വ്യൂ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വീലൂടെ മാറ്റുമ്പോഴേ കറക്റ്റ് ലുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും അതിന് എയർ അടിച്ചിട്ട് എടുത്ത് കയറ്റാം. ഓക്കെ, വണ്ടിയുടെ വീൽസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേട്ടാ. ഒരു രക്ഷയില്ലാത്ത മഴയാണ്. വണ്ടി കുറച്ച് വൃത്തിയായിട്ട് സർവീസിന് എടുക്കാന്ന് പറഞ്ഞാണ് വന്നത്. ഓക്കെ, അങ്ങനെ ഈ ടയർ വീലും സെറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ ഹുഡ് നനഞ്ഞ പണിയാണ് കേട്ടോ, അതുകൊണ്ട് ഇനി കയറ്റി ഇട്ടേക്കുവാ ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ട് ഹുഡ്, ഫ്രണ്ട് ഗ്രില്ല്, പിന്നെ ഈ ബമ്പർ ഈ പീസല്ല ഇപ്പുറ സൈഡാണ് സെറ്റ് ചെയ്തിട്ടുള്ള. ഇപ്പോൾ ഇതിൽ ചെറിയ പെനം ഉണ്ടായിരുന്നു കേട്ടോ, അത് നമ്മൾ തടിക്കെട്ട് വെച്ച് ലെവലാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി വണ്ടി നേരെ ഇനി സർവീസിന് കൊടുക്കണം. ഇപ്പോഴത്തെ കോലം കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിലാണ്. ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് കിടന്നതാണ് വണ്ടി. അപ്പോൾ എന്തായാലും കൊണ്ടുപോയി അതുകൂടെ ക്ലിയർ ആക്കി സെറ്റപ്പ് ആക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നേരെ കൊണ്ടുപോയി സർവീസിന് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നലെ രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. ഇന്ന് ഏകദേശം പിറ്റേ ദിവസം ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരേക്കും വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ അലവീസ് കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്, ബാക്കി മെക്കാനിക്കൽ സൈഡും പെയിന്റ് ചെയ്ത പാർട്സൊക്കെ കയറ്റി. ഇനി വണ്ടി ഒന്ന് വാഷ് ചെയ്യണം. കുറേ പൊടിയും കാര്യങ്ങളും കുറേ നാൾ എടുക്കായിരുന്നല്ലേ, പൊടി പൊടിയും കാര്യങ്ങളും വെളിയിൽ അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് സെറ്റ് ആക്കണം. പിന്നെ ഇന്റീരിയറിന് ഈ കണ്ടീഷൻ നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഇതിപ്പോൾ വണ്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്തതുള്ളൂ, ഇത് കംപ്ലീറ്റ് മാറും. ടൈം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, അവൻ്റെ റിസപ്ഷനാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇന്നിപ്പോൾ സെറ്റ് ചെയ്ത് എടുക്കുന്നതാണ്. എന്തായാലും നമുക്കിനി ബാക്കി വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് നമ്മൾ വാഷ് ചെയ്യാനായിട്ട് പോയി, ഞായറാഴ്ച കൊണ്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പം വണ്ടി വാഷ് ചെയ്യാനായിട്ട് പറ്റിയില്ല. വണ്ടിയുടെ കണ്ടീഷൻ കണ്ടല്ലോ, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ചെളിയാണ്. എന്തായാലും ഇനിയിപ്പം ഇത് കഴുകി സെറ്റാക്കാന്ന് വിചാരിച്ചു. എന്തായാലും നൈസായി കയറ്റി നൈസായിട്ടുണ്ട്. ഇത് കാണണ്ട സൈഡ് ലുക്ക്, നമ്മളെ സെന്ന് കിടക്കുന്ന പോലെ കിടക്കുന്ന കിടപ്പ് കണ്ട. ഇവിടെ ഒരു പറയും അലൈസ് കൊടുക്കണ്ടായിരുന്നൊക്കെ, പക്ഷേ വണ്ടിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ കൂട്ടത്തിലുള്ള ഒരാൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് പിന്നെ അതിൽ നമുക്ക് അത് ഉപയോഗിക്കാനെങ്കിലും പറ്റുമല്ലോ. ഓക്കെ, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും നമുക്ക് നേരെ വണ്ടി വാഷ് ചെയ്തിട്ട് വണ്ടിയുടെ ഫൈനൽ ഔട്ട് നോക്കാം. ഫൈനൽ ലുക്ക് ഇതാണ്. വണ്ടി കംപ്ലീറ്റ്ലി വാഷ് ചെയ്ത് ടയർ പോളിഷ് ഇട്ട് നല്ല സർവീസ് സ്റ്റേഷനിൽ നിന്ന് ചെയ്യുന്ന അത്ര വൃത്തിയായെന്ന് അറിയത്തില്ല. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയാം കേട്ടോ എങ്ങനെ ഉണ്ടെന്നുള്ളത്.
നേരത്തെ കൊണ്ടുവന്ന ലുക്കിലാണ്. നമ്മൾ ഇന്നത്തെ ഇവിടെ ഇത്രയും തന്നെ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി എത്ര രൂപ എക്സ്പെൻസ് ആയി, എങ്ങനെ ഉണ്ട്, ഡീറ്റെയിൽഡ് വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു റൈഡിങ് ഷോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ. ഓക്കെ, എന്തായാലും ഇതിൻ്റെ ബാക്കി ഇനി മോഡിഫിക്കേഷനും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത വീഡിയോ കാണാം. Second gear. സത്യം പറഞ്ഞാൽ ഇത് ഓട്ടിക്കാനുള്ള റോഡ് ഇവിടെ ഇല്ല കേട്ടാ. അതാണ് ഒന്നാമത്തെ കാര്യം. മാരക പവർ.